തിരൂരങ്ങാടി ദാറുൽഹുദ ഇസ്ലാമിക സർവകലാശാലയുടെ ഒരു വർഷത്തോളം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപന സെഷനുകളിലെ പൊതുസമ്മേളനങ്ങളും പ്രത്യേക സെഷനുകളും ജനുവരി പത്തിന് വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് വൈസ് ചാൻസലർ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ലോകത്തിന്റെ നാനാഭാഗത്തുള്ള ആളുകളുടെ മക്കൾ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യയിലെ വിവിധ ഭാഗങ്ങളിലുള്ള ബഹുമുഖമായ ജാഗരണ പ്രവർത്തനങ്ങൾ, പ്രദേശങ്ങൾ ദത്തെടുത്തുകൊണ്ടുള്ള വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങൾ, പാവപ്പെട്ട ആളുകളെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹാദിയയുടെ അഥവാ ദാറുൽ ഹുദയിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ ആളുകളുടെ പ്ലാറ്റ്ഫോമാണത്. അതിൻ്റെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കൊല്ലമായി നടന്നു വരുന്ന നാൽപ്പതാം വാർഷിക റൂബി ജൂബിലി സമ്മേളനങ്ങളുടെ സമാപന സമ്മേളനം നാളെ, മറ്റന്നാൾ വെള്ളി, ശനി, ഞായർ മൂന്ന് ദിവസങ്ങൾ നടക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള ആ മൂന്ന് ദിവസങ്ങളിൽ പ്രത്യേക പരിപാടികളാണ് റിലീസിൽ തന്നിട്ടുള്ളത്.
വെള്ളിയാഴ്ച രാവിലെ ദാറുൽഹുദ യു ജി വിദ്യാർത്ഥി സംഘടന അസാസ് സംഘടിപ്പിക്കുന്ന അഖില കേരള ഫറായിദ് മത്സരം ദാറുൽഹുദ ഹിക്മയിൽ വെച്ച് നടക്കും. മഗ്‌രിബ് നിസ്കാരാനന്തരം നടക്കുന്ന റൂബി ജൂബിലി ഉദ്ഘാടന സമ്മേളനത്തിൽ കോഴിക്കോട് വലിയ ഖാളി അബ്ദുൽ നാസിർ ഹയ്യ് ശിഹാബ് തങ്ങൾ പ്രാരംഭ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. ദാറുൽഹുദ ചാൻസലർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈസ് ചാൻസലർ ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാവും. റൂബി ജൂബിലി ഉപഹാരമായ സമ്മേളന സുവനീർ സാദിഖ് അലി തങ്ങൾ തീയാട്ടിൽ റിയാസുദ്ദീൻ കൊപ്പത്തിന് നൽകി പ്രകാശനം ചെയ്യും. A I C C general secretary K C Venugopal M P മുഖ്യാതിഥിയായി സംബന്ധിക്കും. ഏഴു മണിക്ക് മറ്റൊരു വേദിയിൽ ഉറുദു വിദ്യാർത്ഥികൾക്കായി തഫ്കീർ ഒ താമീൽ കോൺഫറൻസ് നടക്കും. പതിനൊന്നിന് ശനിയാഴ്ച രാവിലെ ഒൻപതിന് സെക്കൻഡറി ക്യാമ്പസിൽ നടക്കുന്ന എസ് എം എഫ് മഹല്ല് സെക്രട്ടേറിയറ്റ് malappuram ജില്ലാ പ്രസിഡന്റ് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. എസ് എം എഫ് സ്റ്റേറ്റ് അംഗം ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി അധ്യക്ഷനാവും. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം സെയ്താലിക്കുട്ടി ഫൈസി കോറാട് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. രാവിലെ ഒൻപതിന് തന്നെ എസ് എം എഫ് നാഷണൽ മുഹല്ല മീറ്റ് ഡിഗ്രി ക്യാമ്പസിൽ വെച്ച് നടക്കും. രാവിലെ ഒൻപത് മണിക്ക് തന്നെ ബിരുദ ഗവേഷക വിദ്യാർത്ഥികൾക്കുള്ള സ്റ്റുഡൻസ് റോസ്ട്രം ക്യാമ്പ് വാഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. സയ്യിദ് ബഷീർ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, കുറുക്കോളി മൊയ്തീൻ, T V Ibrahim, M S F സംസ്ഥാന പ്രസിഡന്റ് പി കെ നവാസ്, malappuram ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മുഹമ്മദ് ഉഗ്രപുരം, അൻവർ ഷാഫി ഹുദവി നിലമ്പൂർ, ഡോക്ടർ സലാഹുദ്ദീൻ ഹുദവി തുടങ്ങിയവർ സംസാരിക്കും. അന്നേ ദിവസം നടക്കുന്ന സഹ്റാവിയ സംഗമം റഷീദ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ വി സി ഡോക്ടർ ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി ബിരുദദാന പ്രഭാഷണം നിർവഹിക്കും. അൻപത്തിനാല് സഹ്റാവികൾക്കുള്ള ബിരുദദാന ചടങ്ങ് സുൽഫത്ത് ബി വി പാണക്കാട് ഉദ്ഘാടനം ചെയ്യും.
സലീന ടീച്ചർ അധ്യക്ഷയാകും. ഫാത്തിമ ഷസ്ന സെഹ്റാവിയ മുഖ്യ പ്രഭാഷണം നടത്തും. ശനിയാഴ്ച രാത്രി ഏഴിന് രാജ്യത്തെ ആനുകാലിക വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന മൈനോറിറ്റി കൺസേൺ രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാവും. ഞായറാഴ്ച രാവിലെ ഒൻപതിന് സെക്കൻഡറി ക്യാമ്പസിൽ ദർസ അറബിക് കോളേജ് വിദ്യാർത്ഥികളുടെയും ദാറുൽ ഹുദ യു ജി ക്യാമ്പസിലെ ഡിഗ്രി വിദ്യാർത്ഥികളുടെയും സംഗമം മുൽത്തഖത്ത്വലബ നടക്കും. വാഴ്സിറ്റി ഓഡിറ്റോറിയത്തിൽ ഹുദവി സംഗമവും സ്ഥാനവസ്ത്ര വിതരണവും നടക്കും. വൈകുന്നേരം അഞ്ചിന് റൂബി ജൂബിലി ബിരുദദാന സമാപന സമ്മേളനം ആരംഭിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ദാറുൽ ഹുദ ചാൻസലർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അധ്യക്ഷനാവും. സമസ്ത ജനറൽ സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ മുഖ്യാതിഥികളാവും. ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ബിരുദദാന പ്രഭാഷണം നിർവഹിക്കും. ദാറുൽ ഹുദ മാനേജർ സ്ഥാനത്ത് നാൽപ്പത് വർഷം പൂർത്തിയാക്കുന്ന കെ പി ഷംസുദ്ദീൻ ഹാജി വെളമുക്കിനെ സാദിഖ് അലി തങ്ങൾ ആദരിക്കും. ഷാഫി ഹാജി ചെമ്മാട്, സി എച്ച് തൊയ്യബ് ഫൈസി പുതുപ്പറമ്പ്, ഹംസ ഹാജി മുന്നിയൂർ, സി കെ മുഹമ്മദ് ഹാജി എന്നിവരും വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. E channel news, Malappuram.
നിങ്ങൾ പ്ലസ് വൺ പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.